ജാതിമത വർണ്ണ വേഷഭേദമന്യേ ഏവർക്കും തേടിയെത്താവുന്ന ക്ഷേത്രസന്നിധിയായ പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുരയിൽ പുത്തരി തിരുവപ്പന മഹോത്സവത്തിന് തുടക്കമായി. പി എം സതീശൻ മടയന്റെ സാന്നിധ്യത്തിൽ മാടമനയില്ലത്ത് നാരായണൻ നമ്പൂതിരി കൊടിയേറ്റിയതോടെയാണ് ഉത്സവ ചടങ്ങുകൾക്ക് തുടക്കമായത്. മുത്തപ്പ സന്നിധിയിൽ തിങ്ങി നിറഞ്ഞ ജനസഞ്ചയത്തെ സാക്ഷിയാക്കിയായിരുന്നു ഉത്സവത്തിന് കൊടിയേറിയത്. ഇതിനു മുന്നോടിയായി പെരുവണ്ണാൻ, പെരുന്തട്ടാൻ, പെരുങ്കൊല്ലൻ, വിശ്വകർമ്മൻ, മൂശാരി എന്നിവരുടെ നേതൃത്വത്തിൽ പുതുക്കിയ തിരുമുടി, കച്ച, ഉടയാടകൾ, സ്വർണം, വെള്ളിയാഭരണങ്ങൾ, തിരുവായുധങ്ങൾ എന്നിവ സമർപ്പിച്ചു. തുടർന്ന് പുണ്യാഹവും ഗണപതി ഹോമവും നടത്തി. ഉച്ചയ്ക്ക് തറവാട്ടിലെ മുതിർന്ന സ്ത്രീ ശുദ്ധിയോടെ തയ്യാറാക്കിയ നിവേദ്യ സാധനങ്ങൾ ശ്രീകോവിലിൽ സമർപ്പിക്കും. തുടർന്ന് മൂന്ന് മണി മുതൽ മലയിറക്കൽ കർമ്മം നടക്കും. മൂന്ന് മുപ്പത് മുതൽ തയ്യിൽ തറവാട്ടുകാരുടെ പൂർവിക ആയോധന കലാഭ്യാസത്തോടെയുള്ള കാഴ്ചവരവ് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതോടുകൂടി തലശ്ശേരി, കോഴിക്കോട് എന്നിവിടങ്ങളിലെ പതിനഞ്ചോളം ദേശക്കാരുടെ വർണ്ണപ്പകിട്ടാർന്ന കാഴ്ചവരവുകൾ മുത്തപ്പ സന്നിധിയിൽ പ്രവേശിക്കും. സന്ധ്യയ്ക്ക് മുത്തപ്പന്റെ വെള്ളാട്ടം നടക്കും. തുടർന്ന് അന്തിവേലയ്ക്ക് പറശ്ശിനി മടപ്പുര കുടുംബാംഗങ്ങളും കഴകക്കാരും കുന്നുമ്മൽ തറവാട്ടിലേക്ക് കലശമെഴുന്നള്ളിക്കുന്നതിനായി പുറപ്പെടും. ശേഷം പഞ്ചവാദ്യ സംഘത്തോടു സഹിതം കലശമെഴുന്നള്ളിച്ച് മടപ്പുരയിൽ പ്രവേശിക്കും. ഡിസംബർ മൂന്നിന് പുലർച്ചെ അഞ്ച് മുപ്പതിന് തിരുവപ്പന ആരംഭിക്കുകയും തുടർന്ന് രാവിലെ പത്ത് മണിയോടുകൂടി തയ്യിൽ തറവാട്ടുകാരെയും തുടർന്ന് വിവിധ ദേശങ്ങളിൽ നിന്നും വന്ന കാഴ്ചവരവുകാരെയും മുത്തപ്പൻ അനുഗ്രഹിച്ച് യാത്രയയക്കും. ഡിസംബർ ആറിന് കലശാട്ടത്തോടു കൂടിയാണ് മഹോത്സവത്തിന് കൊടിയിറങ്ങുക. തുടർന്ന് എല്ലാ ദിവസങ്ങളിലും തിരുവപ്പനയും വെള്ളാട്ടവും ഉണ്ടായിരിക്കും. ഉത്സവത്തോടനുബന്ധിച്ച് ഡിസംബർ അഞ്ച്, ആറ് തീയതികളിൽ പറശ്ശിനി മടപ്പുര മുത്തപ്പൻ കഥകളി യോഗം വക കേരളത്തിലെ പ്രഗത്ഭരായ കലാകാരന്മാരെ ഉൾപ്പെടുത്തി കഥകളിയും ഡിസംബർ ഏഴിന് രാത്രി പത്ത് മണിക്ക് പത്മശ്രീ രാമചന്ദ്ര പുലവറും സംഘവും അവതരിപ്പിക്കുന്ന തോൽപ്പാവക്കൂത്തും അരങ്ങേറും.